മാക്സിമം ലോണിലൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുള്ളോ കയറോ?
ഫുൾ ലോൺ കയറാം. അതെ.
ഓ, ഫുള്ളോളം 7 സീറ്റ് വണ്ടില്ലേ?
അതെ.
ഓക്കെ.
ആണെങ്കിൽ നമുക്ക് 3,65,000 റുപ്യ കൊടുക്കാം.
3,65,000 ഇന്നോവക്ക് ചോദിക്കുന്നുണ്ട്. അത് 2.75 ലോൺ ചെയ്യാന്നോ?
2 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാനുണ്ടോ?
എലൻട്ര 2005 മോഡലാണ് വണ്ടി.
എലണ്ടർ ആണല്ലേ? ആ,
നല്ല വൃത്തിയുള്ള വണ്ടി. ഇതാണെങ്കിൽ 1.10-ന് കൊടുക്കാം ഫൈനൽ.
1,10,000 റുപ്യക്ക് സടാ വണ്ടി.
പെട്രോൾ വേരിയന്റ് വരെ ഇട്ടത്.
hyundaiന്റെ എലണ്ടർ ആണ്, പെട്രോളാണ് വേരിയന്റ്.
നല്ല മെക്കാനിക്ക്, നല്ല കണ്ടീഷനുള്ള വണ്ടി ആണെങ്കിൽ നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക് ഡീസലിന്റെ ഇൻഡിക്ക പച്ചക്കിളി കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ,
2,35,000 റുപ്യക്ക് നമുക്ക് മഹീന്ദ്രന്റെ കോണ്ട കൊടുക്കാം അല്ലേ?
കൊടുക്കാം. അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും 7 സീറ്റല്ലേ ഉണ്ട്.
ആ, 7 സീറ്റർ ആയിട്ട് 1.55-ന് കൊടുക്കാം കേട്ടോ.
1,55,000 റുപ്യക്ക് NSൽ കൊടുക്കാം.
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലാണെങ്കിൽ നമുക്ക് 1.25 റുപ്യ ഇട്ട് കൊടുക്കാം.
1,25,000 റുപ്യക്ക് സ്കോഡ കൊടുക്കാം അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയായിരുന്നു.
നല്ല വൃത്തിയുള്ള മെക്കാനിക് ഫുൾ പക്ക വണ്ടി അല്ലേ?
അതെ അതെ.
11 മോളില് പേപ്പർ ഒന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലല്ല. ഇതാണെങ്കിൽ നമുക്ക് 1.20-ന് കൊടുക്കാം കേട്ടോ വണ്ടി.
1,20,000 റുപ്യ കൊടുക്കാം. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം 1.5 മാസത്തിന് ശേഷം വീണ്ടും സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നത് റാഫിഖാനെ അടുത്താണ്. റാഫിഖ കിടക്കണു സൺ യൂസർക്കാർ, പുത്തനത്താണിലെ സൺ യൂസർക്കാർ. നമ്മളെ കൂടുതലുള്ള റാഫിഖ നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖം റാഫിഖ?
സ്വാഗതം. സുഖമാണ്.
ഫുള്ള് വണ്ടികളല്ലേ?
നിങ്ങൾക്ക് സുഖല്ലേ?
നമുക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണല്ലേ?
സുഖമാണ്. അതാ സുഖമാണ്.
ഓക്കെ, അതേമാതിരിയാണ് ഇൻവെർട്ടർ ഒക്കെ ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികൾ കിടക്കുന്ന ടയർ കാര്യങ്ങൾ ഫുൾ സെറ്റ് ആക്കി വണ്ടി ചെറിയ പൈസ കൊടുത്തൂടെ?
അതെ, നമുക്ക് 2.5 റുപ്യ, 2.60-ന് 2.5 റുപ്യ കൊടുക്കാം.
ആ, അതായത് വേറെ ഇൻവെർട്ടർ ഉണ്ട്. 7 സീറ്റ് വണ്ടിയുടെ ചാകരയാണ്.
അതെ,
അതേമാതിരി തന്നെ അൾട്ടർണറുകളൊക്കെ ഫുൾ ഓൺ, അലവിലുള്ള അൾട്ടർണറുകളാണ്. ഇതൊക്കെ ഫുൾ ഓൺ. ഏകദേശം വണ്ടി ഏകദേശം ഒരു 100ഓളം വണ്ടികൾ ഫുൾ ഓണാണ് കൊടുക്കുന്നുണ്ട്. അൾട്ടോൾ കുറെ ഉണ്ട്. അൾട്ടോൺ ഏകദേശം ഒരു 10 എണ്ണം ഉണ്ട്. അതേപോലെ ഇയോണുകൾ ഫുൾ ഓൺ ഉണ്ട്. ഓട്ടോമാറ്റിക് വണ്ടികൾ ഫുൾ ഓൺ, XUകൾ ഫുൾ ഓൺ ഉണ്ട്. ഡ്രൈവറൊക്കെ ഉണ്ട്. 7 സീറ്റ് ഒക്കെ ഫുൾ ഓണിൽ കൊടുക്കുകയാണ്.
കൊടുക്കാം.
ട്രാഫിക് ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി.
ആ, മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി, തിരൂര് പുത്തനത്താണി.
രണ്ടായിരം പറഞ്ഞ സ്ഥലത്താണ്.
ആ, പുത്തനത്താണി തിരുനാവായ റോഡ് രണ്ടാല് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
രണ്ടായിരം.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. അതേമാതിരി തന്നെ വിളിച്ചോളി. വീഡിയോ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലായി വിളിച്ചു കഴിഞ്ഞാൽ നവാസ് നാളെ ഫുള്ള് ലൊക്കേഷൻ കാര്യങ്ങൾ ഫുള്ള് പക്കാരും മുട്ടരും കേട്ടോ. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് maruthi 3 25,000 റുപ്യ maruthi 3 സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്നത്.
തുടങ്ങുന്നുണ്ട്.
ആ,
maruthi ചാകരാണ് ഈ ഇറക്കുന്ന ഫുള്ള്. ലേശം 6,000 ഉണ്ട്.
അതാണ്
25,000 മുതൽ maruthi 800 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, അതേമാതിരി തന്നെ വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടിയാ?
ആക്സിഡന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് തരും.
ആ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും.
ഉണ്ട്, വർക്ക് ഉണ്ട്, അങ്ങനെ പറഞ്ഞു ഫുൾ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
പിന്നെ ലോൺ കിട്ടുന്ന മാക്സിമം വണ്ടികളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
മാക്സിമം ചെയ്ത് നോക്കല്ലേ?
അല്ലേ?
സ്വിഫ്റ്റുകളൊക്കെ എത്ര മുതൽ തുടങ്ങുന്നുണ്ട് ഇവിടെ?
സ്വിഫ്റ്റ് നമ്മൾ തുടങ്ങുന്നത് ഇപ്പോൾ 12, അല്ല, സ്റ്റാർട്ടിങ് പെട്രോൾ വന്ന് തുടങ്ങുന്നുണ്ട്.
ആ ആ, എത്ര വില വരുന്നത്?
5 6 മൂന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വില വരുന്നത് 1.20, 1.30 സ്റ്റാർട്ട് ചെയ്തിട്ട് 1 3.20 വരെ
ആ ആ, സ്വിഫ്റ്റുകളുണ്ട്. ഏകദേശം ഒരു 10ഓളം സ്വിഫ്റ്റുകളുണ്ട് ഉണ്ടല്ലോ അല്ലേ?
ഏകദേശം വരുന്നുണ്ട് അതിനുള്ളിൽ.
സ്വിഫ്റ്റുകളൊക്കെ 1,30,000 മുതലാണ് തുടങ്ങുന്നുണ്ട്. ഏകദേശം ഒരു 10-200ഓളം വണ്ടികളുണ്ട്. കുറെ വണ്ടികൾ കയറാനുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് 300 400ഒക്കെ പറയുന്നുണ്ട്. കൊണ്ടമാനം വണ്ടി കയറാനുണ്ട്. ഗൾഫിലെ വണ്ടികളാണ്. ആ ഗൾഫിലെ വണ്ടികളുണ്ട്. ഇനി മല കയറാനും കുന്ന് കയറാനും വെള്ളത്തൂടെ പോകണം, തോണി മാറി പോകാനുള്ള വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ വീഡിയോയിലും കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
റാഫിക്ക കുറെ കാലത്തിന് ശേഷം വീണ്ടും റാഫിക്ക അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെട്ട് 7 സീറ്റ് വണ്ടി തന്നെ ആയിക്കോട്ടെ അല്ലേ? അതാ ട്രൈബറോ?
അതെ, ആയിക്കോട്ടെ. ട്രൈബർ.
ട്രൈബർ റെഡ് കളറാണ്. എങ്ങനെ ഇത് ഡീറ്റെയിൽ വരുന്നുണ്ട്?
ഇത് 2019 ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
10 മോളില് ഫസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, 19 മോഡല് ഫസ്റ്റ് ഓണർ വണ്ടി.
ഓക്കെ, ഇത് ഓപ്ഷൻ ഒക്കെ വരുന്നത്
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ് 7 സീറ്റ് വണ്ടി അല്ലേ?
അതെ.
ഫുൾ പക്ക ക്ലിയർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ, ഇസ്റ്ററുള്ള വണ്ടിയാണ്.
അതെ.
ഓക്കെ,
ഇതിപ്പം മാക്സിമം ലോണിലൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുള്ളോ കയറുമോ?
ഫുൾ ലോൺ കയറാം. അതെ.
ഓ, ഫുൾ ലോഡ് 7 സീറ്റ് വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിക്കണ്.
ആ,
നമുക്ക് ഇതിന് ഏകദേശം ഒരു 5.60 ആവശ്യപ്പെടുന്നത്. ഒരു
5.60 ഈ വണ്ടിക്ക് ചോദിക്കണ്ട്. എന്തായാലും നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ് അല്ലേ?
ആ, അതെ, 5.75 കണ്ടിട്ട് ലോൺ ചെയ്യണമെങ്കിൽ ചെയ്യാം വണ്ടി.
ചെയ്യലല്ലേ?
ഓക്കെ.
ഓക്കെ, 5.60-ൽ 5.75 ലോൺ കയറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട്.
ഓക്കെ.
വണ്ടി എടുക്കുമ്പോ ഏകദേശം ഒരു 10-20,000 റുപ്യ വേറെ കൊടുക്കുന്നില്ല റഫീഖ?
ഇല്ല, അത് അവരെ ട്രാക്ക് അനുസരിച്ച് കയറി പോയിക്കോളും.
ആ, മാക്സിമം ചെയ്യല്ലേ. നമ്മൾ ആവറേജ് കണക്കാണ് പറഞ്ഞത്.
ആ,
പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ലോൺ കയറാൻ? ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും. എന്തായാലും ഒരു 5.75 കണ്ടിട്ട് ലോൺ കയറണം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ ക്ലിയർ ആണ്.
ഫുൾ ക്ലിയർ ആണ്.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാമല്ലോ അല്ലേ?
ഗ്യാരണ്ടി പറ്റും.
ഇത് ഫ്യൂൽ തന്നെ ഏതാ?
പെട്രോളാ വരിക.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 15 16 ഒക്കെ ഉണ്ട് നമുക്ക്.
7 സീറ്റ് വണ്ടിക്ക് എന്തായാലും 16 ലെവലിൽ പെട്രോൾ മൈലേജ് കിട്ടും.
നമ്മളെ ക്വിഡിന് വരുന്ന ഈ ഇഞ്ചിൻ തന്നെ ഇത് വരിക.
സെയിം തന്നെ ആണല്ലോ അല്ലേ? കുറച്ച് ഹൈറ്റിൽ നിന്ന് ഓടിക്കാം, 7 സീറ്റ് ഏയാൾക്ക് പോവുകയും ചെയ്യാലോ അല്ലേ?
1000 സിസിയിൽ, 1000 സിസിയിൽ വരുന്ന വണ്ടി തന്നെയാണ് ഇത്.
വണ്ടി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, അതേ മാർക്ക് തന്നെ ഒരു ഈക്കോ ഉണ്ടല്ലോ അവിടെ.
ഈക്കോ അത് 2020 മോഡലാട്ടോ വണ്ടി.
20 മോളില് 5 സീറ്റ് ആണത്.
5 സീറ്റ് വണ്ടി, ആകെ 14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ വണ്ടി.
അതെ.
AC ഉണ്ടാവും അപ്പോ?
AC ഉണ്ട്,
ആ,
പവർ സ്റ്റാറിങ് അല്ല, ഇത് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി തന്നെയാണ്.
എയർ ബാഗ് വരും.
അതെ.
2 എയർ ബാഗ് വരുമോ?
അല്ല, ഒന്ന് സിംഗിൾ ആയിട്ട് വരും.
ഒരു എയർ ബാഗിലേ വരുള്ളൂ.
അതെ.
ഓക്കെ, ടയറൊക്കെ കരിമ്പത്തൻ ടയറാണല്ലോ. അതെല്ലാം ഇറക്കിയിട്ടില്ല.
ആ സ്റ്റെപ്പിന് പോലും ഇറക്കിയിട്ടില്ല വണ്ടി.
അത്ര ഗ്യാരണ്ടിയും ക്വാളിറ്റി പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 14,000 ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ, ഓടിയിട്ടുള്ളൂ.
അതെ.
ലോ കിലോമീറ്റർ ഉണ്ടല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 3,85,000 രൂപ ഫൈനൽ റേറ്റ്.
ഫൈനലാണ്. I mean കുറയാൻ തീരാനൊന്നുമില്ല.
ഇല്ല, ഒരു മൂന്നര റുപ്യ കണ്ടിട്ട് ലോൺ ചെയ്യുകയാണ്.
മാക്സിമം 3.5 ലക്ഷം ലോണും കയറും.
ആ, 3.60 3.5 കണ്ടിട്ട് നമുക്ക് ചെയ്യാം.
മാക്സിമം ചെയ്യാലോ അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും ഒരു ചെറിയ മുടക്കിൽ ഇറക്കാം. ഫുള്ളും കയറുമോ?
ഇറക്കാം. ഫുൾ ലോൺ നോക്കണ്ടേ, അവരെ ട്രാക്ക് അനുസരിച്ച് സിബിൽ സ്കോർ നോക്കാം.
ആ, മാക്സിമം നമുക്ക് നോക്കാലോ അല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു 16 17 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ എർട്ടിക്കൽ വീണ്ടും 7 സീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ, എർട്ടിഗ അത് 2012-ആണ്.
ആ, 3,80,000 രൂപ എർട്ടിക കൊടുക്കാം.
ഇതാണെങ്കിൽ 3.80 നമ്മൾ കൊടുക്കട്ടോ. അതെ.
2012 മോളല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ തരുന്നുണ്ട്.
VDI option വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ 1.40 ഓടിക്കണ വണ്ടി.
ഓണർഷിപ്പിന്റെ കാര്യം എത്ര
ഓണർഷിപ്പ് അഞ്ചാമത്തെ ഓണർഷിപ്പ് ആയിക്കണം.
നിലവിലുള്ള അല്ലേ?
ആ.
വേറെ റീപ്ലേസ് എന്ത് ചെയ്യണ്ടെന്നാല്?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റും വണ്ടില്ലേ?
കൊടുക്കാൻ വേണ്ടി.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണേ?
ഞാൻ 3,80,000 റുപ്യ കൊടുക്കും.
എത്ര ലോണ് കയറും?
ലോൺ എന്തായാലും 2.5 3 റുപ്യേൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ശരി,
മാക്സിമം ലോൺ കയറും അല്ലേ? ഓക്കെ, ഒരു 10-70 റുപ്യ 80 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അത് നോക്കാം.
നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ലോൺ കയറ്റി കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ.
നമ്മളെല്ലാത്തിനും പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഇതിപ്പോ ഡീസലല്ലേ ഫ്യൂൽ വരുന്നത്?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
മൈലേജ് എന്തായാലും 18 ആ റേഞ്ചിലുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി. അടുത്ത വണ്ടി വീണ്ടും ഒരു 7 സീറ്റ് ഇന്നോവ അല്ലേ?
അതെ, ഇത് 2007 മോഡലാണ്. കേരള വണ്ടി.
ഏ മോഡലാണ്.
ആ, ഏകദേശം വണ്ടികളൊക്കെ നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ ചെയ്ത വണ്ടികളുണ്ട്, എല്ലാം കൂടി മിക്സ് അങ്ങനെ.
ചെയ്തോണ്ട് പിന്നെ ലോൺ കയറാത്തോണ്ട് അങ്ങനെ മിക്സ് ആയിട്ടും ചെയ്യാല്ലേ?
അതെ, ഇത് 2007 മോഡലാണ് വണ്ടി.
ആ, G3 ആണ്, G4 അല്ല.
G3 പറഞ്ഞ ഓപ്ഷനാണ് വണ്ടി. അല്ല, കുറച്ച് കേരള വണ്ടി തന്നെയാണ്.
ഓ, G3 ആണല്ലേ? ആ,
ടൈപ്പ് 4 ആക്കിയിരിക്കണ വണ്ടി. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മെക്കാനിക്കൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ടൈപ്പ് 4 ആക്കിയ നല്ല വൃത്തിയിലുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ.
2 ലക്ഷം രൂപ ശ്രീരാമ ലോൺ ചെയ്യാം വണ്ടി.
ആ, എത്ര ചോദിക്കണായിട്ട് തന്നെ?
ഇതാണെങ്കിൽ നമുക്ക് 3,65,000 റുപ്യ കൊടുക്കാം.
3,65,000 ഇന്നോവക്ക് ചോദിക്കുന്നുണ്ട്. അത് 2.75 ലോൺ ചെയ്യാന്നോ?
2 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാലോ അല്ലേ? ഓക്കെ, എന്തായാലും ഒരു ഉറുപ്പ് വേണ്ടി വരും അല്ലേ?
ആ, ഒരു റുപ്യൻ്റെ വേറെ വേണ്ടി.
മേലെ വേണ്ടി വരും. എന്തായാലും പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നുണ്ട്.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? ഓക്കെ, പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി. നല്ല മെക്കാനിക്കുള്ള വണ്ടി, നല്ല കണ്ടീഷനാണ്.
ഓടിക്കുന്നുണ്ട്. ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? ഓണർഷിപ്പിന് ആരും പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് മൂന്നോ നാലായിട്ട് ഓടിക്കുന്നുണ്ട്.
ആയിക്കോണല്ലോ അല്ലേ? ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്? 2007 ആകുമ്പോ
പുതിയ പെടുത്താണ്. 27 പേപ്പർ എല്ലാ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഫുൾ പക്ക വണ്ടി അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി നിസാന്റെ എക്സ്ട്രൈൽ അല്ലേ?
ഇത് നമ്മളെ എസ്ട്രൈല്, നിസാന്റെ എസ്ട്രൈൽ 2010-11 മോഡലാണ് വണ്ടി.
എത്ര വില വരുന്നുണ്ട്? കാണിച്ചു പോലെ നമുക്ക്
ഇതാണെങ്കിൽ നമുക്കൊരു 3,40,000 രൂപ കൊടുക്കട്ടുള്ളൂ.
3.40-ന് കൊടുക്കാം.
ഫൈനൽ 3.35-ന്.
ബോബി ചെമ്മണ്ണൂരിന്റെ വണ്ടി അല്ലേ?
ആ, 3.35-ന് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? പിന്നെയും കുറച്ച് കൊടുക്കാം.
അതെ, ഇത് നിസാൻ ഇവാലിയാണ്.
ഓക്കെ, അതേ വണ്ടി. ആ,
2012-13 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
12 മോള് 13 രജിസ്ട്രേഷൻ അല്ല നിസാന്റെ ഇവാലി അല്ലേ?
ഇതാണെങ്കിൽ 2.90 കൊടുക്കട്ടെ നമുക്ക്.
2,90,000 റുപ്യ കൊടുക്കാം അല്ലേ?
അതെ, ഇത് 7 സീറ്റർ ആയിട്ട് വരുന്നുണ്ട്.
അത് 7 സീറ്റ് 8 സീറ്റാ? ഓക്കെ, ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഇതിപ്പോൾ ചെറിയ ലോണേ കിട്ടുള്ളൂ. ഒരു 1.5 ലക്ഷം രൂപ ഉള്ളിൽ കണ്ടിട്ട് ലോൺ ചെയ്യാം.
ആ, എന്തായാലും കിട്ടുള്ളൂ അല്ലേ? ഇത് ഡീസലാണ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ഡീസലാണ് വരുന്നത്.
ഓക്കെ, ആവശ്യം
അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്. 20 കിലോമീറ്റർ അടുത്ത് മൈലേജ്.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ആവശ്യക്കാർ വിളിച്ചോട്ടെ. അപ്പൊ കറക്റ്റ് ഫോട്ടോസ് ഞങ്ങൾ വിട്ടു കൊടുക്കുമല്ലോ അല്ലേ? അടുത്ത വണ്ടി സൈലോ
സൈലന്റ് honda പറഞ്ഞ വണ്ടിയാണ്.
കോണ്ടോ സൈലോ അന്ത്രോനല്ലേ?
2013 മോഡലാണ്. അതിമാണെങ്കിൽ 1.5 റുപ്യ ലോൺ കിട്ടും.
1.5 ലോൺ കയറും.
ചെയ്യാം.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല വണ്ടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇതാണ് നമുക്ക് ഫൈനലാണെങ്കിൽ 2.35-ന് കൊടുക്കാം.
2,35,000 റുപ്യക്ക് നമുക്ക് മഹീന്ദ്രന്റെ കോണ്ടോ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. അതെ,
വേറെ പണി കാര്യങ്ങളൊന്നും 7 സീറ്റല്ലേ ഉണ്ട്.
ആ 7 സീറ്റർ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, അതേമാതിരി അടുത്ത വണ്ടി ഷവർലിന്റെ.
അത്യാവശ്യം എൻജോയ് ആണ്. ഇത് 2013 ആണ്.
ആ,
ഇതാണെങ്കിൽ 2.20-ന് കൊടുക്കാം.
2,20,000 റുപ്യക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് പോകണല്ലോ.
അതെ,
ആവശ്യക്കാരെ വിളിച്ചോട്ടെ. വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് ഒക്കെ കൊടുക്കുമല്ലോ ആഫ്രിക്ക കൊടുക്കാമല്ലോ അല്ലേ?
ആ കൊടുക്കാം, അത് ഇട്ട് കൊടുക്കാം. എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ചൊക്കെ എഴുതുക, അത്
ആ, ജസ്റ്റ് ഒന്ന് ചെയ്താണ്, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടല്ലേ?
കാണിച്ചു തരുന്നതാണ്.
ഓക്കെ, അതേമാതിരി ഇവിടെ എന്താ ബലേനാണ്?
ഇത് മറ്റേ എലൻട്ര 2005 മോഡലാണ് വണ്ടി.
ആക്സിഡന്റോ? എലൻട്ര ആണല്ലേ? ആ,
നല്ല വൃത്തിയുള്ള വണ്ടി. ഇതാണെങ്കിൽ 1.10-ന് കൊടുക്കാം ഫൈനൽ.
1,10,000 റുപ്യക്ക് സടാ വണ്ടി
പെട്രോൾ വേരിയൻ്റ് വരെ ഇട്ടത്.
hyundai എലൻട്ര ആണ്.
നല്ല മെക്കാനിക്ക്, നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
പെട്രോളാണ് വേരിയന്റ്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ഫുൾ പേപ്പർ ക്ലിയർ.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
നല്ല
ഫുള്ള് പക്ക വണ്ടി അല്ലേ?
അതെ, അത് റെഡി ആയിക്കോ.
ഇതിപ്പോ ലോണൊക്കെ റെഡി ആയി കിടക്കാലോ അല്ലേ? ഓക്കെ.
പിന്നെ സ്കോഡ വരുന്നുണ്ട്. 2005 7-ലെ വണ്ടി ഇറങ്ങിയിരിക്കുന്ന വണ്ടി.
2007 മോഡലാണ്.
2007-ലാണ് വണ്ടി ഇറങ്ങിയത്. 2005 മോഡലുള്ള വണ്ടി.
ആ, 5 മോഡൽ 7 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർ ആയിട്ടുള്ള വണ്ടി, നല്ല വൃത്തിയുള്ള കാര്യമുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള മാണിക്കക്കല്ല് പുകൽ വണ്ടി അല്ലേ?
ഇതാണെങ്കിൽ നമുക്കൊരു 1.25 റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒന്നേക്കാലം കിട്ടിയാ കൊടുക്കാം.
അതെ.
ഓക്കെ. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പറൊക്കെ 25, 26 വരെ ഉണ്ട് പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
എല്ലാം വർക്ക് ചെയ്യണം, എസിയും കാര്യങ്ങളൊക്കെ എല്ലാം വർക്ക് ചെയ്യണം വണ്ടി.
എല്ലാം വർക്കിംഗ് ആണ്.
അതെ.
എടുക്കുന്നവർക്ക് ആ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ഓപ്ഷൻ വണ്ടിയാ. അലവിലൊക്കെ ചെയ്താണല്ലോ അല്ലേ?
ആ ആ ലേവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് എല്ലാ.
കിലോമീറ്റർ പറയാൻ പറ്റത്?
കിലോമീറ്റർ ഒന്നേ സംതിങ്, ഒന്നേ മുപ്പോ അങ്ങനെ ഓടി.
ഓടിക്കുന്നുണ്ട്. ഇത് സ്കോഡന്റെ ഏതാണ്?
ഇത് സ്കോഡ അല്ല അല്ല, സ്കോഡ എലഗൻസാ.
റാപ്പിഡ് ആണോ അതോ എലഗൻസ് ആണ് അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? മാക്സിമം കുറച്ച് എത്ര ചോദിക്കണമെന്ന്?
ഇതാണെങ്കിൽ നമുക്ക് 1.25 റുപ്യ ഇട്ട് കൊടുക്കാം.
1,25,000 റുപ്യക്ക് സ്കോഡ കൊടുക്കാം അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
നല്ല വൃത്തിയുള്ള മെക്കാനിക് ഫുൾ പക്ക വണ്ടി അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി പറഞ്ഞാല് വാഗണർ ആണ് അല്ലേ?
വാഗനറാണ്, 2015 മോഡലുള്ള വണ്ടി.
15 മോഡലാണ്.
ഇത് VXI വണ്ടിയാണ്.
ഓപ്ഷൻ ഏതുണ്ട്?
ആകെ 50,000 ഓടിയിട്ടുള്ളൂ. ചെറിയ തട്ടുണ്ട് വണ്ടി.
ചെറിയ തട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നല്ല ആകെ 50,000 ഓടിയിട്ടുള്ള വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ആ, സെക്കൻഡ് ആ നാല് ടയറും പുതിയതാ.
ടയറൊക്കെ നല്ല കരിമ്പത്തൻ ടയറുണ്ട്. പുത്തൻ ടയറാണല്ലോ അല്ലേ?
ആ, പുതിയതെന്നല്ല, 90% ഉണ്ടാവും, 90 85% ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ നാല്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി.
നിലവിലുള്ള അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 3 ലക്ഷം രൂപ കൊടുക്കാം. ഒരു 2.90, 3 ലക്ഷം രൂപ ലോൺ ചെയ്യാം. അതിന് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ ആണ്. വാഗണറൊക്കെ ഫുൾ ഓണിൽ കയറ്റി കൊടുക്കല്ലോ ഉപയോഗിക്കാം.
അതെ.
ഓക്കെ. ചെറിയ തട്ടുണ്ട്. എന്താണ് മേജർ ഉണ്ടോ?
ഇല്ല, ഈ പെൻഡറിന്റെ അവിടെ ചെറിയൊരു വർക്ക് വന്നിരിക്കണ്. വേറെ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
അത്രേ ഉള്ളൂ അല്ലേ? മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ല. അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ള വണ്ടി അല്ലേ?
അതെ, ഹിസ്റ്ററിയൊക്കെ കറക്റ്റാണ്.
ഇതിന് ഹിസ്റ്ററൊക്കെ ഉണ്ടാവും. അപ്പോ
50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടി കറക്റ്റ് ഓട്ടം തന്നെയാണല്ലോ അല്ലേ?
അതെ.
50,000 കിലോമീറ്ററുടെ വാഗണറാണ്. 3 ലക്ഷം ചോദിക്കൊണ്ട് 3 ലക്ഷം ലോണും കയറും അല്ലേ?
ആ, 15 മോഡലാണ് വണ്ടി. ചിലപ്പോൾ അതിന് മേലക്ക് ലോൺ കിട്ടാനും സാധ്യതയുണ്ട് വണ്ടി.
15 മോഡലും ഉണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ. അതേമാതിരി തന്നെ ഒരു മനസ്സാണത്.
ഇത് മനസ്സ് 2011 12 രജിസ്റ്ററുള്ള വണ്ടി കേട്ടത്.
11 മോഡൽ 12 രജിസ്ട്രേഷൻ ഉള്ളതാണല്ലോ അല്ലേ?
എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി, രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടാ ബാഗ് വരും ഇതിന്.
അതെ.
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിക്കണേ.
ആ,
നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല മെക്കാനിക്കൽ നല്ല കണ്ടീഷനുള്ള വണ്ടി തന്നെ.
അടിപൊളിയുള്ള വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. ഇതിന് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ മേജറാക്കി ഒന്നുമില്ല. ഇതാണെങ്കിൽ 1,35,000 റുപ്യ കൊടുക്കാം.
ഒരു പരിപാടി ഇല്ല. അതൊക്കെ എത്ര?
ഒന്നേ മുപ്പത്തഞ്ച്.
1,35,000 റുപ്യക്ക് നല്ല അടിപൊളി മനസ്സ സടാൻ വണ്ടി കൊടുക്കാല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല, ലോണൊന്നും കിട്ടില്ല.
ഇതിന്മേ ലോണ് കയറുമോ?
ചെറിയ
റെഡി കായിക്ക് നമുക്ക് 1,35,000 റുപ്യക്ക് ടാറ്റന്റെ മനസ്സിനെ കൊണ്ടുപോകാം അല്ലേ?
അതെ.
പണി കാര്യങ്ങളൊന്നും ഇല്ല. അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
അല്ല, മേജറായി പോകും. എന്നിട്ട് ഓടിച്ചിട്ടൊക്കെ വണ്ടി കൊണ്ടുപോകുള്ളൂ.
ആ, ഓടിച്ച് ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്തെടുത്താൽ മതി. Okay okay. അതേമാതിരി തന്നെ ടാറ്റന്റെ വേറെ എന്താ മറീനെ?
മറീന ഇതാണ്.
മറീന എങ്ങനെ മറീന?
ഇത് 75 റുപ്യ കൊടുക്കാം. 2009 മോഡലാണ്.
9 മോളിൽ 75,000 റുപ്യക്ക് ഫുൾ പക്കാ വണ്ടിയാ.
അതെ, കണ്ടീഷൻ മെക്കാനിക് നല്ല കണ്ടീഷനാണ്.
വണ്ടി ഉഷാറാണല്ലോ അല്ലേ? ഒന്ന് ടച്ച് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ചെറിയ ചെറിയ വർക്കുകൾ ഉണ്ടാവും, പക്ഷെ മെക്കാനിക് പരമായിട്ട് ഫുൾ കണ്ടീഷനിലുണ്ട്.
കണ്ടീഷൻ ആണല്ലോ അല്ലേ? ഓക്കെ, ചെറിയ പയ്യൻ കായിന് ചെറിയ വണ്ടി അല്ലേ? അത് 7 സീറ്റ് ഉണ്ട്.
ആ, 7 സീറ്റർ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ആ, 7 സീറ്റ് ആണേ കൂടുതലല്ലേ?
ഡിക്കി സ്പേസ് കൂടും. ഈ കച്ചവടക്കാർക്കൊക്കെ നടക്കും വണ്ടി.
പറ്റിയ വണ്ടിയാണല്ലേ?
സാധനം എന്തായാലും 10-20 കിലോമീറ്റർ അടുത്ത് മൈലേജും ഉണ്ടാവും.
മൈലേജും കിട്ടും. പേപ്പർ ആയിട്ടില്ലല്ലോ?
ഇല്ലല്ല, പേപ്പറൊന്നും ആയിട്ടില്ല.
ആവണല്ലേ ഉള്ളൂ.
ആ,
ഓക്കെ, അതേമാതിരി തന്നെ ടാറ്റന്റെ ഇൻഡിക്ക.
ഇൻഡിക്കയാണ്. ഇത് 2009 ആണ്.
ആ,
ഇത് 45 ഉറുപ്പിക കൊടുക്കും.
45,000 റുപ്യക്ക് ഇൻഡിക്ക കൊടുക്കാം അല്ലേ? ഇതും ക്ലിയറും ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണല്ലേ?
ആ, അത്യാവശ്യം ഫുൾ ക്ലിയറാ.
മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ? ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ
ഓക്കെ, അതേമാതിരി തന്നെ രണ്ട് പച്ചക്കിളികളുണ്ടല്ലോ
അതെ. ഇത് 2012 മോഡലുള്ള വണ്ടി തന്നെ.
ഇൻഡിക്ക.
അത് ഡീസലാണ്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. അലവില് കാര്യങ്ങൾ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യമൊക്കെ?
കിലോമീറ്റർ ഒന്ന് സിംഗിൾ ഓണർ വണ്ടിയാണ്. 1 ലക്ഷം കിലോമീറ്റർ വേണം ഓടിക്കണേ.
ആകെ സിംഗിൾ ഓണർഷിപ്പാണ്.
ഒറ്റ ഓണർ വണ്ടി.
ഓ, കിലോമീറ്റർ ഓടിക്കണ്ട 1 ലക്ഷോ ഓടിക്കണ്ടല്ലേ?
1 ലക്ഷത്തിന്റെ പുറത്ത് ഓടിക്കണ വണ്ടി.
വേറെ മേജറോ തട്ടോ മുട്ട അങ്ങനത്തെ ഒരു
ഇല്ലല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും എല്ലാം വർക്കിംഗ്, എസിയും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്. എല്ലാം കൊണ്ട് ഉഷാറുണ്ട് അല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇതാണെങ്കിൽ നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക് ഡീസലിന്റെ ഇൻഡിക്ക പച്ചക്കിളി കൊടുക്കാലോ അല്ലേ?
അതെ അതെ
ഓക്കെ, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇയാൾക്ക് എങ്ങനെയാലും 20-ന് മേലെ ഉണ്ടാവുമല്ലോ.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, ഇത് ഇഞ്ചിൻ വ്യത്യാസം വരും.
അതൊക്കെ ധൈര്യമായിട്ട്
CR4 എന്ന് പറഞ്ഞ ഇഞ്ചിനെ വരിക.
ഇഞ്ചിനെ വരുന്നുണ്ട് അല്ലേ? മൈലേജ് ഉണ്ടാവും അപ്പോ.
ആ അതെ, മൈലേജ് ഉണ്ട്.
ഓക്കെ, അതേമാതിരി പച്ചക്കിളി വേറെ ഉണ്ടല്ലോ ഇൻഡിക്ക തന്നെ.
ഇത് പെട്രോളാണ് വരുന്നത്.
പെട്രോൾ ആണ്. ഡീസലും ഉണ്ട് പെട്രോളും ഉണ്ട്.
അതെ, ഇത് 2012 മോഡലാണ് വണ്ടി.
ഇതും ഫുൾ ഓപ്ഷനാ? 12 മോഡലാണല്ലേ?
ഇത് സിംഗിൾ ഓണർ, പക്ഷേ ഒറ്റ ഓണർ വണ്ടിയാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പാ?
അതെ.
രണ്ട് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 80,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം എങ്ങനെ?
ഫസ്റ്റ് ഓണർ തന്നെ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? റീപ്ലേസ് പരിപാടികളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. അത് ഡീസലാണ്, ഇത് പെട്രോൾ ആണല്ലേ?
കൊടുക്കാം. പെട്രോളാണ്. ഇതാണെങ്കിൽ നമുക്ക് 95 റുപ്യ ഫൈനായിട്ട് കൊടുക്കാം.
95,000 റുപ്യക്ക് ഇൻഡിക്ക പെട്രോൾ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ
അത് ലിമിറ്റഡ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. അതേമാതിരി അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? അതൊക്കെ ഗ്യാരണ്ടിയും ക്വാളിറ്റിയും പറഞ്ഞ് കൊടുക്കാം.
ആ അതെ അതെ, Full condition.
ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ? Okay, അതേമാതിരി തന്നെ ഇൻഡിക്ക വേറെ
വിസ്റ്റയാണ്, 2011 മോഡലാണ് വണ്ടി.
വിസ്റ്റാണത്.
ആ, ഇന്ത്യക്ക് വിസ്റ്റ നമ്മൾ ഷിഫ്റ്റിൽ അഞ്ചാൻ വരുന്ന വണ്ടിയാണ്.
ആ, ക്വാഡ്രാജെറ്റ് അല്ലേ?
അതെ, രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്. ഇത് സിംഗിൾ ഓണർഷിപ്പാ?
അതെ,
എല്ലാം സിംഗിൾ ഓണർഷിപ്പാ. ഇതിന്റെ മോഡൽ തന്നെ
11 മോഡലാണ്.
2011 മോഡൽ. പേപ്പർ ഒന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഇതാണെങ്കിൽ നമുക്ക് 1.20-ന് കൊടുക്കട്ടോ വണ്ടി.
1,20,000 റുപ്യ കൊടുക്കാം. ഇതിന് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി തന്നെ കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം.
ഓക്കെ, 1.20 ചോദിക്കണ്ടേ?
ആ, 1.20.
കുറയോ?
ആള് വന്നോട്ടെ, വന്നതിൻ്റെ ശേഷം എന്തെങ്കിലും പറഞ്ഞാൽ.
ആ, വന്നതിന് ശേഷം എന്തായാലും കുറച്ച് ക്ലിയർ ആക്കി നമുക്ക് കൊടുക്കാലോ അല്ലേ? അതൊക്കെ സിംഗിൾ ഓണർഷിപ്പ്. ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ്, ഈ ഇഞ്ചികളൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ,
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
Full condition.
അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞില്ലേ?
കൊടുക്കാം കൊടുക്കാം.
അതേമാതിരി തന്നെ നാനുണ്ടല്ലോ ഒരു നീല.
ഞാൻ 2015-16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
15 മോളില് 16 രജിസ്ട്രേഷനുള്ള നാനാണ് ഈ കിടക്കുന്നത്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഫാസ്റ്റ് സ്റ്റാരിങ് വരും. അതായത് ഡിക്കി ഓപ്പണോ?
ഡിക്ക് ഇല്ലാത്ത ടൈപ്പാണ് വരുന്നത്.
ഡിക്കി ഇല്ലാത്തതിനെ ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ, ഇതാണെങ്കിൽ നമുക്ക് 90 റുപ്യ ഫൈനലായിട്ട് കൊടുക്കും കേട്ടോ.
ഓക്കെ, 90,000 ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും. ഫൈനലാണല്ലേ?
ഫൈനലാ.
നമ്മൾ പറഞ്ഞാണ് കുറപ്പിച്ചാണ് അല്ലേ?
ഓക്കെ, ഇത് കിലോമീറ്റർ എങ്ങനെ?
ഇത് കിലോമീറ്റർ 70-ആ അങ്ങനെ ഓടിക്കണം.
70,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് സിംഗിളോ
ഇല്ല, അത് മൂന്നാമത്തിലേറ്റാണ് കിടക്കുന്നത്.
നിലവിലുള്ളല്ലേ? വേറെ മേജർ പരിപാടികളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നും ഇല്ലല്ലോ. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
കൊടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൂടി ഉഷാർ വണ്ടി അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്ന റേറ്റ് തന്നെ?
1.20-ന് കൊടുക്കാം. അല്ല സോറി, 90,000 റുപ്യ കൊടുക്കാം.
90,000 റുപ്യൊക്കെ നമുക്ക് നാനോ കൊടുക്കാം. 25 ലെവലിൽ മൈലേജും കിട്ടും.
ആ എന്തായാലും കമ്പനി 25ഒക്കെ പറഞ്ഞത്.
20-ന് അവിടെ എന്തായാലും കിട്ടുമല്ലോ അല്ലേ? പറയണ്ടല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ സെന്നസ്റ്റിലാണ് അല്ലേ?
ആ ഇത് 2010ആണ്.
1 2 3 ഉണ്ട്. ആ
VXI ആണ് വണ്ടി വരുന്നത്.
2010 VXI full option ഉണ്ട്.
ഇതാണ് 1.55-ന് കൊടുക്കും കേട്ടോ.
1,55,000 റുപ്യക്ക് സെന്നസ്റ്റിൽ കൊടുക്കാം.
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുകയാണ്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിലാണ് കിട്ടുന്നുണ്ട്.
നിലവിലുള്ളത് അല്ലേ?
അതെ
പക്ഷെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ.
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, എല്ലാ ഭാഗം ക്ലിയറുള്ള.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ചോദിക്കണ്ടേ?
1.55-ന് കൊടുക്കാം.
1.55.
ആ
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആയിരിക്കും.
എന്നിട്ടാ മറ്റേ
ആളുകൾ വന്നോളി, വന്നിട്ട് മാക്സിമം കുറച്ചിട്ട് വണ്ടി തരും. ലോൺ കയറുമ്പോ വണ്ടിമോ
ലോണ് ചെറിയ എന്തെങ്കിലും കിട്ടുള്ളൂ, വലിയ ലോൺ കിട്ടൂല.
ഒരു 50 റുപ്യ കയറുമോ?
അത് നോക്കേണ്ടി വരും.
മാക്സിമം നോക്കിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ?
ഈ ഇത്ര മുടക്കം ഉണ്ടാകുമ്പോൾ ലോൺ ചെയ്യാതിരിക്കില്ലല്ലോ.
ചെറിയ മുടക്കാകുമ്പോ ചെയ്യാത്തല്ലേ അല്ലേ?
ആ നഷ്ടം.
എന്തായാലും ഒരു മൈലേജ് എത്ര കിട്ടുമ്പോ പെട്രോൾ ആകുമ്പോ?
ഏത് വാഗനറിന്റെ എഞ്ചിനാ വരിക അത്?
ആ ഒരു 16 15 കിട്ടുമല്ലോ അല്ലേ?
16 16 ആ റേഞ്ചിലുണ്ടോ?
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഒരു സെന്നസ്റ്റിലോ സിൽവർ കളർ.
ഇത് 2010ആണ്.
ആ ഇതും ഉള്ള ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
VXI എന്ന് വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതാകെ 50,000 ഓടിയുള്ളൂ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
80,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ ഇത് 1.55-ന് കൊടുക്കട്ടോ വണ്ടി.
1.55 ചോദിക്കുന്നുണ്ട്. കുറയും അല്ലേ റഫീഖ?
നമുക്ക് കുറച്ച്
റഫീഖ ഈറടിച്ചിട്ടുണ്ട്. നമ്മൾ കുറയും കുറയും പറഞ്ഞപ്പോളേ.
ഇല്ല ഇല്ല
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല പണി ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് എന്താ മാറിയിരിക്കണം വണ്ടി.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മെയിൻ ഗ്ലാസ് മാറിക്കണം. വേറെ ബോണറ്റ് ഡിക്ക് ഡോറ് അങ്ങനത്തെ.
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാറിക്കണം. ഇനി ആള് വരുമ്പോൾ വിളിച്ചോട്ടെ, പോയി എന്തെങ്കിലും ചില.
ആ അതെ, നിങ്ങൾ വിളിച്ചോളെ, വിളിച്ചാണ് നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്തോളി, ഗ്യാരണ്ടി എന്ന് പറയുന്നുണ്ട്. പിന്നെ പെട്രോൾ എന്തായാലും ആ ലെവൽ മൈലേജ് അല്ലേ?
ആ അതെ.
എത്ര ചോദിക്കണ റേറ്റ് പറഞ്ഞ?
ഇതാണെങ്കിൽ 1.55-ന് കൊടുക്കാം.
1.5 ആ റേറ്റ് തന്നെയാണല്ലോ അല്ലേ?
ആ 80,000 ഓടിയിട്ടുള്ളൂ, ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാലോ അല്ലേ?
കിട്ടുമോ നോക്കാം നമുക്ക്.
നോക്കെ ചെയ്ത് കൊടുക്കാല്ലേ. അടുത്ത വണ്ടി വീണ്ടും സെന്നസ്റ്റിലോ.
ഇത് 2007 ആണ്. ഇത് പുതിയ പേപ്പറിലാണ്.
ആ
നമ്മൾ 4 ടയർ പുതിയതുണ്ട്. ഇത് 1.25 റുപ്യ കൊടുക്കട്ടോ.
1,25,000 റുപ്യ. എത്ര മോഡലാണ്?
2009 മോഡല്.
2009 മോഡൽ. പേപ്പർ എടുത്തോണോ?
പുതിയ പേപ്പർ എടുക്കുക. പേപ്പർ തീർന്നിട്ടില്ല, ഇനിയൊരു 2-3 മാസം ഉണ്ടാവും.
എടുത്തോ വണ്ടി. ആ
നമ്മൾ ആ ഇനി എടുത്തു കൊടുത്താൽ അങ്ങനെ എടുക്കുകയാണെങ്കിൽ കൊടുക്കും ചെയ്യാം.
പേപ്പർ 3 മാസത്തിനുണ്ട്. ആ എങ്ങനെ ചെയ്ത് കൊടുക്കും?
പേപ്പറിലാണെങ്കിൽ നമുക്ക് 1.25 റുപ്യ കൊടുക്കാം.
ആ പേപ്പറിലാണെങ്കിൽ, പേപ്പർ ഇനി എടുത്തിട്ടാണെങ്കിൽ
ആ അല്ല, അതിന് പൈസ കുറച്ച് കൊടുക്കും ചെയ്യാം.
അങ്ങനെയുണ്ടല്ലോ അല്ലേ?
4 ടയറും പുതിയതാണ് വണ്ടി.
ഓക്കെ, 4 ടയറും കരിമ്പത്തൻ ടയറാണ്. ഇന്ത്യയിലെ ഏകദേശം എല്ലാം വൃത്തിയിലുണ്ട്. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
മോശം മൂന്നോ അങ്ങനത്തെ അയക്കണം, നോക്കണം.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ, ഇതിമ്മ ലോൺ പരിപാടി നടക്കുമോ? ഇല്ലല്ലോ.
ഇല്ല, അതിനൊന്നും ലോൺ ലോൺ ഇപ്പൊ ഏത് വണ്ടിമ കിട്ടും, സേർട്ട് ഫിനാൻസ് ഒക്കെ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതൊക്കെ ഇൻട്രസ്റ്റ് കൊടുക്കണല്ലേ, ലോൺ ഇടാതിരിക്കല്ലേ.
നല്ല ഇൻട്രസ്റ്റ് എല്ലാം വരുമല്ലോ അല്ലേ? ഓക്കെ. 0866 നമ്പർ ഉണ്ട്. ഏകദേശം ഒരു 15-16 ലെവലിലാണ് മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ? റാഫിക, അടുത്ത വണ്ടി അൾട്ടണ്ണൂറാണല്ലോ. അൾട്ടണ്ണൂറ് ചാകരല്ലേ? എത്ര അൾട്ടണ്ണൂറ് ഉണ്ട് ഇവിടെ?
90 ഏകദേശം ഒരു 5-6 എണ്ണം ഉണ്ട്. പിന്നെ അൾട്ട വരുന്നുണ്ട്.
അൾട്ടോറുണ്ട്.
അൾട്ടയും പിന്നെ കാറ്റനോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുറെ ഉണ്ട് വണ്ടി.
കൊണ്ടമാനം വണ്ടി കയറുമല്ലേ?
ആ കയറിക്കണേ, ഞാൻ പറഞ്ഞുതരാം വേണമെങ്കിൽ.
ഓ ആ ഓക്കെ. എങ്ങനെ ഈ അൾട്ടോ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2019 20 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
അൾട്ടണ്ണൂറ്
ഇതിപ്പോ ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ 50,000 ഓടിയിട്ടുള്ളൂ.
19 20 രജിസ്ട്രേഷൻ വണ്ടിയാ. ആ
അലേബിയിൽ ഫുൾ ഉള്ള വണ്ടിയാണ്.
അലിവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ
ഓ മാരക ലുക്ക് വണ്ടി.
അതെ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് എന്നാല് 550 50,000 കിലോമീറ്റർ.
50,000 ഓടിയിട്ടുള്ളൂ. അതെ, ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ, ഇതൊക്കെ ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
ഫുൾ ഓണാണേ.
ആ അതെ, ആ ചില വണ്ടികൾ ചെറിയ മുടക്കം നോക്കണം.
അൾട്ടാനൂറൊക്കെ ഫുൾ ഓണ്. ഉറപ്പ് മുടക്കണ്ടല്ലേ? ആ ചിലത് മുടക്കും വേണ്ട, എന്നാ ഇതും മുടക്കണ്ട.
അതെ, ആ ഇതാണെങ്കിൽ നമ്മൾ 3,25,000 റുപ്യ ഫൈനൽ ഇട്ടേ കൊടുക്കുക.
അലവിലൊക്കെ ഉള്ള വണ്ടിയാണ്. കൊടുക്കാം. I mean കുറയാൻ തിരിയാനൊന്നുമില്ല.
ഇല്ലല്ല, അല്ല നെറ്റ് പ്രൈസ് പറഞ്ഞു നമുക്ക്.
നെറ്റാ ഫുള്ള് പറഞ്ഞിട്ട് കേട്ടോ.
അതെ,
ഓക്കെ. I mean എന്തായാലും ലോണും കയറും, ഫുൾ ലോൺ കയറും ചെയ്യും
ഫുൾ ഓൺ കയറും. അല്ലെങ്കിൽ ഒരു 10-16 റുപ്യ മുടക്കല് ഇറക്കും ചെയ്യാം.
ആൾക്കാരല്ലേ?
ആ
അൾട്ടോണൂറൊക്കെ ഫുൾ ലോണ്, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ? അടുത്ത വണ്ടി വീണ്ടും അൾട്ടോണൂർ അല്ലേ?
അതെ, ഇത്
അതും ഒരു ഗ്രേ കളർ അല്ലേ? ഇതേ മാർക്കാണ് ഇത് അല്ലേ?
2018 മോഡല്.
ആ
ഇത് നമുക്ക് ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ 18 മോളില് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. ഇത് LXI അല്ലേ വരുന്നത്?
ആ LXI 60,000 കിലോമീറ്റർ.
kilometre കാര്യങ്ങൾ 60,000 അല്ലേ? ഓക്കെ. റീപ്ലേസ് ഉണ്ടോ എന്നാല്?
അല്ല, അങ്ങനെ മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, കൊടുക്കാം.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് 2.65-ന് കൊടുക്കാം.
2,65,000-ൽ കുറച്ച് കൊടുക്കുവോ?
കുറച്ച് കൊടുക്കാം, ആകെ കുറക്കാനുള്ളൂ.
അത് കുറക്കാൻ തന്നെ ഉള്ളൂ അല്ലേ? കൂട്ടാല്ലേ? ഫുള്ള് കുറച്ച് കൊടുക്കാണ്. എന്നായിക്കോട്ടെ, ആളുകൾ വന്നോട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
എന്തായാലും 2.5 റുപ്യേൻ്റെ അടുത്തുമ്പോൾ ലോൺ ചെയ്യാം കേട്ടോ. 2.5 2.60 രണ്ട് ലോൺ ചെയ്യാം.
മാക്സിമം വെറും 5000 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് അൾട്ടോണൂർ ഇറക്കാമല്ലേ?
ആ അതെ,
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്കാ ക്ലിയർ വണ്ടി.
ക്ലിയർ വണ്ടി.
എത്ര മൈലേജ് കിട്ടും? 18 കിട്ടൂലേ?
ആ 20 കിലോമീറ്റർ അടുത്ത് മതി.
18 20 എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ,
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു അൾട്ടോണൂറ്.
അൾട്ടണൂർ 2014-ആണിത്.
ആ
ഇതാണെങ്കിൽ നമുക്ക് മെയിൻ ക്ലാസ് ചെറിയ വരണ്ട്.
മെയിൻ ക്ലാസ് വരണ്ട്, മാറ്റിയിട്ടില്ല.
ക്ലിയർ. ഈ കോലത്തിലാണെങ്കിൽ 1.95 രൂപ
1,95,000 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം, Full clear.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി. അതേമാതിരി അൾട്ടോണൂർ വീണ്ടും.
ഇത് 2017 ആണ്.
ആ
ഇതൊക്കെ ഒരു 16 രൂപ മുടക്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, വണ്ടി
16 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അൾട്ടോണൂറൊക്കെ ഇറക്കാം.
കൊടുക്കാം.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ? എത്ര മോഡലാണ്?
ഇത് 2017 വണ്ടി,
17 മോഡലാണ്. LXI ആണ് വരുന്നത്. ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ?
Full clear.
Air bag വരുന്നില്ലല്ലോ? എയർ ബാഗ് വരുന്നില്ലല്ലോ?
ഇല്ല, എയർ ബാഗ് എയർ ബാഗ് 19 20-ലൊക്കെ വരും.
10 ആ ലെവലിൽ വരുന്നുള്ളൂ അല്ലേ? അതേമാതിരി വീണ്ടും ഒരു അൾട്ടോണൂർ കേട്ടോ.
ഇത് 2015 ആണ്.
ആ
ഇതാണെങ്കിൽ 2.20-ന് കൊടുക്കാം,
2,20,000 റുപ്യക്ക് കൊടുക്കാമല്ലേ?
കൊടുക്കാം
മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ.
ഏകദേശം ഒരു 10-15,000 റുപ്യ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ? അതേമാതിരി അൾട്ടോ കാറ്റനുള്ളത്.
ഇത് 2015 ഓട്ടോമാറ്റിക്കാണ് വരുന്നത് വണ്ടി.
അൾട്ടോ കാറ്റൻ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ
15 മോഡലല്ലേ? ഓക്കെ. 5200 നമ്പർ തന്നെ അല്ലേ?
അതെ, കിലോമീറ്റർ ഓടിക്കണത് 28,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് 28,000 ആകെ ഓടിയിട്ടുള്ളൂ.
അതെ, ആ
ഓ 28,000 കിലോമീറ്റർ ഓടിയ അൾട്ടോ കാറ്റൻ ആണല്ലേ? ഫുൾ ഓപ്ഷനാ? VXI ഉണ്ട്, ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതാണെങ്കിൽ 3,40,000 രൂപ കൊടുക്കാം വണ്ടി.
3,40,000 ചോദിച്ച ആ കൊടുക്കാലല്ലേ? കുറെ ഇതെല്ലാം ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും 3 റുപ്യ മേലെ നമുക്ക് ലോൺ ചെയ്യാം.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡിൽ എടുക്കുന്ന വണ്ടി.
നിലവിലുള്ളത് അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ലാഭം.
ഓട്ടോമാറ്റിക് ആണ്. CVT ആക്കാറല്ലേ?
ആ, MT അല്ലേ വരിക?
അത് MTയോ? MT വരുള്ളൂ അല്ലേ?
എന്തായാലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാം. മാക്സിമം ലോണാണ് അല്ലേ? ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ കയറില്ല, എന്തായാലും ചില 10 രൂപ.
ആ, ഒരു 10 റുപ്യ 20 റുപ്യ ഇറക്കല്
ഈ ഓട്ടോമാറ്റിക് ഒന്നാമത് ഭയങ്കര ഡിമാൻഡുള്ള വണ്ടി.
ഡിമാൻഡ് ആണല്ലോ. അൾട്ടോ കേട്ട ഓട്ടോമാറ്റിക് ആണ്. ചെറിയ മുടക്കില്ല, ഒരു 10 രൂപ 15 രൂപ മുടക്കിൽ നമുക്ക് ഇറക്കാം. അതേമാതിരി കിട്ടുണ്ടല്ലോ അവിടെ.
ഇത് 2017 മോഡലുള്ള വണ്ടി, 1000 CCയിൽ വരുന്ന വണ്ടിയാണ്.
ആ, 17 മുകളിൽ 1000 CC ആണല്ലേ?
അതെ, സെക്കൻഡ് നല്ല വണ്ടിയാണ്.
ഓക്കെ,
നല്ല ടയർ നാലും പുതിയ ടയറാണ്.
കരിമ്പുത്തൻ ടയർ ഉണ്ട്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂട്ടിട്ടുള്ളൂ.
ആ, 2.10 2.20 ലോൺ ചെയ്യാം.
ആ,
ഇത് നമുക്ക് 2,60,000 രൂപ കൊടുക്കും വണ്ടി.
2.60 ചോദിക്കണ്ട, 2.20 വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, ആ
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ട്. ഫുൾ പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ, ലോൺ മാക്സിമം ആണല്ലോ അല്ലേ?
ആ മാക്സിമം എന്തായാലും 20-ന്റെ അടുത്തുണ്ടാവും മൈലേജ്.
ഇത് എത്ര മൈലേജ് കിട്ടുന്നാലേ പെട്രോൾ ആകുമ്പോ? മൈലേജ് കിട്ടും ചെയ്യും.
അതെ,
അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ 800 CCനെക്കാട്ടി പുള്ളിങ് 1000 CC ഉണ്ടാവുക.
നാല് ഉണ്ടാവും. നല്ല പുള്ളിങ്ങളെ വണ്ടിയൊക്കെ 1000 CC ആകുമ്പോ അല്ലേ?
ആ അതെ,
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ധൈര്യമായിട്ട് കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, എല്ലാ ഭാഗം ക്ലിയറുള്ള വണ്ടി.
ക്ലിയർ ആണല്ലോ അല്ലേ? എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ ബാക്കിൽ കരിമ്പുലുണ്ടല്ലോ ബാക്കില്.
ഇത് 2012 മോഡൽ വണ്ടി, ആ ഫോർഡ് ഫിഗോ.
ഫോർഡ് ഫിഗോ അല്ലേ? ആ,
ഇതാണെങ്കിൽ 1.35 രൂപ ഫൈനായിട്ട് കൊടുക്കട്ടോ.
1,35,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ ഉണ്ടാകുക.
നാല് ടയറും ഉണ്ട്.
നാല് ടയറും കരിമ്പുത്തൻ ടയറും ഉണ്ട്.
90%. അതെ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്നാമത്തിലേ എടുക്കുന്നുണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
ഇതിന് റീപ്ലേസ് ആണോ? എന്നാല്
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രമുണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കണു, വേറെ ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ടയറൊക്കെ നാല് കരിമ്പുത്തൻ ടയറുണ്ട്. എത്ര ചോദിക്കണ്ട? 90,000 റുപ്യ.
ഇല്ല, ഓടിയതാണ് പറഞ്ഞത് 90,000.
90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ടല്ലേ?
ആ, അത് നമ്മൾ 1.35 ഫൈനൽ ഇട്ട് കൊടുക്കാം.
എത്ര ചോദിക്കണായിട്ട്? 1,35,000 റുപ്യ ഫൈനൽ റേറ്റിൽ കൊടുക്കുക. എന്തെങ്കിലും കുറച്ചും കൊടുക്കുക. ലോൺ കയറുമ്പോ
ലോണ് എന്തായാലും ഒരു 1-1.25 റുപ്യേൻ്റെ അടുത്ത് നമുക്ക്, 1 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ചെയ്യാം.
മാക്സിമം കയറും. ഒരു 10 റുപ്യ 12 റുപ്യ കണ്ടെങ്കിലും നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? മൈലേജ് എത്ര കിട്ടും ഡീസൽ ആകുമ്പോ?
എന്തായാലും ഒരു 18-20 കിലോമീറ്റർ അടുത്തുണ്ട്.
എന്തായാലും കിട്ടും ചെയ്യാലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഇയോണല്ലേ?
ഇയോൺ 2017 മോഡലാണ്. ആകെ 50,000 ഓടിയിട്ടുള്ളൂ.
17 മോളില് 50,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അതെ, ഇതൊക്കെ ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റിയ വണ്ടികളാണ്.
ഫുൾ ഓണാണ്.
ആ
ചെറുവണ്ടികളൊക്കെ ഫുൾ ഓണല്ലേ ആഫ്രിക്ക?
ആ ഏകദേശം വണ്ടികളൊക്കെ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടി.
ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ഇയോൺ ഇനി ഈ കളറല്ല വൈറ്റും വരാണ്ട് 17 18 തന്നെ.
നമ്പറൊക്കെ ഒക്കെ സ്റ്റോക്ക് കയറാണ്ടല്ലോ.
ആ സ്റ്റോക്ക് ഇനി വരാണ്ടുണ്ട്.
കണ്ടമാനം വണ്ടി സ്റ്റോക്ക് കയറാണ്ട്. ഏകദേശം ഒരു 100-200ഓളം വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ഏകദേശം അതിൻ്റെ ഉള്ളിലേക്കുള്ള വണ്ടികളൊക്കെ ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലോ അല്ലേ? ആളുകൾ വന്നോട്ടെ, വന്നു കഴിഞ്ഞാൽ മാക്സിമം കാണിച്ചു കൊടുക്കാൻ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ലോൺ ആവശ്യമുള്ളവർക്കൊക്കെ ഫുൾ ഓണായി ചെയ്യാൻ കഴിയുന്ന വണ്ടികളാണ് ഇപ്പോൾ.
ഇവിടെ വന്നാൽ എന്തായാലും വണ്ടി എടുക്കും, അതാണ് കോലം.
അതെ. ആ,
എത്ര ചോദിക്കുന്ന റേറ്റ് ആണ് ഇതിന്?
ഇതാണെങ്കിൽ നമുക്കൊരു 1 2.35 ഫൈനലിട്ട് കൊടുക്കാം കേട്ടോ.
2,35,000 രൂപ ഫൈനലാണ്. കുറയാനും തിരിയാനൊന്നും ഇല്ല.
എന്തായാലും 2.40 2.25 റുപ്യ ലോൺ ചെയ്യാൻ വേണ്ടി.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഫുൾ ഓൺ വണ്ടിയോടെ ചാകരാണല്ലോ റഫീഖ. ഇയോണ് ഫുൾ ഓൺ. ഇതിന് വേറെ വൈറ്റ് ഒരാളൊന്നും ഫുൾ ഓൺ അല്ലേ?
ആ, ഫുൾ ഓണാ.
ഒക്കെ ഫുൾ ഓൺ.
ഏകദേശം ഫുൾ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ട്രാക്ക് നോക്കണം. സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓൺ കയറി പോകുള്ളൂ.
മാക്സിമം കയറുള്ളൂ അല്ലേ? നമ്മൾ പറയുമ്പോ അങ്ങനെ
നമ്മൾ ഫുൾ ഓൺ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ട്രാക്ക് അനുസരിച്ച് കയറി പോകുള്ളൂ.
മെയിൻ ആയിട്ട് പറയുള്ളൂ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാൻ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.